നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനിൽ ന്യൂക്ലിയർ പ്രോഗ്രാം എല്ലാ രീതിയിലും തടുക്കാനും അതിനെ നശിപ്പിക്കാനും പെട്ടെന്ന് ഒരു ആവേശത്തിന് എടുത്തുചാടി ഒടുവിൽ തങ്ങൾ പെട്ടിരി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇസ്രയേലിലെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാമെന്ന് വെച്ചാൽ അതിനെ മധ്യസ്ഥത വഹിച്ചാൽ യു എസ് പോലുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിക്കാൻ വന്നാൽ അത് കേൾക്കാൻ സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് ടെഹ്റാനിൽ നിന്നുള്ള അറിയിപ്പുകൾ. അതായത് ഏകപക്ഷീയമായ നിലപാടെടുത്ത് സ്വയം വെട്ടിലായ അവസ്ഥയാണ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. റഷ്യയോ ഇന്ത്യയോ ഇതിനുവേണ്ടി മധ്യസ്ഥത വഹിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതിൽ ഒരു വലിയ രീതിയിലുള്ള എഫക്റ്റീവ്നെസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ ഈ കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കണം എന്ന ആവശ്യം പല രീതികളിലും ഉണ്ടായി വരികയാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരഭിപ്രായവും പറയാതെ മാറി നിൽക്കുകയാണ്. സമാധാനം പുലരണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് കൃത്യമായി ഇന്ത്യ ആവശ്യപ്പെടുന്നത് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പ്രസക്തിയാകുന്നത്. അമേരിക്കയുടെ നയങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞറിയിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ചും കനത്ത നാശനഷ്ടം ഇറാനിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ അറുന്നൂറോളം പേർ ഇതിനോടകം തന്നെ മരണമടഞ്ഞു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനസംഖ്യ വളരെ കുറവാണ്. എന്നാൽ പോലും പല കെട്ടിടങ്ങളും നാശോന്മുഖമായി. ഒരുപക്ഷെ ടെൽ അവീവ് ഇത്രയധികം ആക്രമണങ്ങൾ നേരിടുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത രീതിയാണ്. മാത്രമല്ല, എങ്ങനെയാണോ ഹിസ്ബുള്ളയെ തുരത്താൻ ശ്രമിച്ചത്, എങ്ങനെയാണോ പാലസ്തീനെ ആക്രമിക്കാൻ ശ്രമിച്ചത്, അന്നൊന്നും ഇസ്രയേലിന് വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായില്ല എന്ന് വീരവാദം ഉന്നയിച്ചവരാണ്. അവരുടെ അയൺ ഡോമുകൾ ഒരിക്കലും അവരെ ചതിക്കില്ല എന്ന് വിശ്വസിച്ചവരാണ്. എന്നാൽ അയൺ ഡോമുകളെല്ലാം തകർത്തുകൊണ്ടുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം അത് വലിയ തോതിൽ നാശനഷ്ടമുണ്ടാകുമ്പോൾ നെതന്യാഹുവിന് വേറെ വഴിയില്ല. കാരണം വിദേശ പൗരന്മാരെല്ലാം അവരവരുടെ നാട്ടുകളിലേക്ക് തിരിച്ചു പോകുന്ന തിരക്കിലാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യവും ഇസ്രയേലിലേക്ക് വിമാനങ്ങൾ അയക്കാനോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ, ഇസ്രയേലിലേക്കുള്ള അന്താരാഷ്ട്ര സർവീസുകളെല്ലാം പരിപൂർണമായി എല്ലാ രാജ്യങ്ങളും നിർത്തലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒരു ലോകയുദ്ധത്തിലേക്ക് വഴിമാറാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ നടത്തണം, അതാണ് ഇപ്പോഴത്തെ ശ്രദ്ധ. പ്രത്യേകിച്ചും ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന് സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന യു എസിന് ഈ കാര്യത്തിൽ ഇനിയൊരു മധ്യസ്ഥത വഹിക്കാൻ കഴിയില്ല. അവരുടെ വാക്കുകൾക്ക് ഇനി ഇറാൻ വില കൽപ്പിക്കില്ല. പക്ഷേ അതുപോലെയല്ല, റഷ്യ ആയിരുന്നാലും ഇന്ത്യ ആയിരുന്നാലും അവർ പറയുന്ന വാക്കുകളെ ഈ രാജ്യങ്ങളും വളരെയധികം പ്രാധാന്യത്തോടെ ശ്രവിക്കും. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇനി എന്ത് ചെയ്യും? അവരെല്ലാം ഇസ്രയേലിന് നിരുപാധിക പിന്തുണ കൊടുത്തുവെങ്കിലും യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ല. എന്നാൽ റഷ്യയും ഇന്ത്യയും എന്ത് നിലപാടെടുക്കും എന്നതനുസരിച്ചിരിക്കും ഇനിയുള്ള യുദ്ധ സാഹചര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. യുദ്ധം ഒരു രീതിയിലും കെട്ടടങ്ങുന്നില്ല. പ്രത്യാക്രമണത്തിൽ ഇറാൻ ഒട്ടും പിന്നിലല്ല. ഇസ്രായേലിന്റെ ചാര സംഘടനയായിട്ടുള്ള മൊസാദിന്റെ കേന്ദ്രങ്ങൾ, ഇറാനിലെ കേന്ദ്രങ്ങളെല്ലാം അവർ ചുട്ട് കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തിനധികം പറയുന്നു, ടെൽ അവീവിലേക്കുള്ള മൊസാദിന്റെ ഏജൻസിയുടെ കേന്ദ്രങ്ങളിലേക്ക് വരെ അവർ മിസൈൽ വർഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ത്യയുടെയും റഷ്യയുടെയും സഹായം ഒരുപക്ഷെ മധ്യസ്ഥ ചർച്ചയ്ക്ക് വഴിയൊരുക്കുമായിരിക്കും.